മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റെജുല ആലുങ്കൽ രണ്ടാം ഘട്ട പര്യടനം നടത്തി. തുടർച്ചയായ രണ്ടാം തവണയാണ് റെജുല ആലുങ്കൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ രണ്ടാം വാർഡിൽ നിന്നാണ് റെജുല വിജയിച്ചത്. ഇത്തവണ മൂന്നാം വാർഡ് തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി റെജുല ആലുങ്കലിനെ മത്സരിപ്പിക്കുന്നത്. ആളമ്പാകത്താണ് ശനിയാഴ്ച പര്യടനം നടന്നത്.
വർക്ക് നല്ല ഏഹ് നല്ല ഇതാണ് കിട്ടുന്നത്. ജനങ്ങളിൽ നിന്ന് നല്ല അഭിപ്രായം പ്രോത്സാഹനമൊക്കെ ഉണ്ട്. നല്ല രീതിയിലാണ് ഇപ്പോൾ ഇലക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് റൗണ്ടിൽ നല്ലൊരു എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ് കിട്ടിയിട്ടുള്ളത്. ഭാഗമായി രണ്ടാം വാ- രണ്ടാം വാർഡിന്റെ ഒരു ചെറിയ ഭാഗവും ഞാൻ ജനിച്ചു വളർന്ന മൂന്നാം വാർഡിന്റെ, പഴയ മൂന്നാം വാർഡിന്റെ ഒരു വലിയ ഭാഗവും ഇപ്പോഴത്തെ മൂന്നാം വാർഡിലേക്ക് മാറിയിട്ടുള്ളത്. നല്ല ശക്തമായ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ എന്താണ് തീരുമാനിക്കട്ടെ. നല്ലൊരു യു ഡി എഫിന്റെ ഒരു വാർഡാണ് അത്. നമുക്ക് ഏഹ്, പിടിച്ചെടുക്കാൻ പറ്റുന്നൊരു വിശ്വാസമുണ്ട്. അതിനുള്ള പ്രതീക്ഷയിലാണ്.
ജനങ്ങളിൽ നിന്ന് നല്ല പിന്തുണയാണ് കിട്ടുന്നതെന്നും വലിയ പ്രതീക്ഷയുണ്ടെന്നും റെജുല ആലുങ്കൽ പറഞ്ഞു. ദേവദാസ്, അനു മുരളി, അജിത, ജിതിൻ ബാബു, ഷെരീഫ്, യേനു, ആസിഫ്, ഷഹീർ, അസ്ന തുടങ്ങിയവർ സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു. N C V news, Maranchery.